ഇത്തവണയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ബിഗ് ബോസിൽ മത്സരിക്കുന്നുണ്ട്. കോഴിക്കോട് സ്വദേശിയായ നോറ മുസ്കാനാണ് അതിലൊരാൾ. ഇതിനോടകം തന്നെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് നോറ ആരാധകരെ സമ്പാദിച്ചു കഴിഞ്ഞു. 20കളുടെ തുടക്കത്തിൽ തന്നെ വിവാഹിതയായ പെൺകുട്ടിയാണ് നോറ. എന്നാൽ ആ വിവാഹ ജീവിതം അധികകാലം നീണ്ടു നിന്നില്ല. നോറ ബിഗ് ബോസിൽ വന്ന ശേഷം താരത്തിന്റെ മുൻകാല ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മാത്രമല്ല, തനിക്ക് ഡിവോഴ്സ് തരാൻ മുൻ ഭർത്താവ് തയ്യാറായിരുന്നില്ലെന്ന് തന്റെ ജീവിതകഥ വിവരിച്ച് നോറ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞതിന് ശേഷം മുൻ ഭർത്താവും ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഷൈബൽ സാദത്ത് എന്നാണ് നോറയുടെ യഥാർത്ഥ പേര്. ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ 6-ന്റെ 50-ാം എപ്പിസോഡിൽ താൻ ഒരാളുമായി പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നോറ. 50-ാം എപ്പിസോഡിന്റെ ഭാഗമായി മത്സരാർത്ഥികൾക്ക് പുറത്തുനിന്ന് സമ്മാനങ്ങൾ വന്നിരുന്നു. അതിൽ നോറയ്ക്ക് ലഭിച്ചത് കാമുകനൊപ്പമുള്ള ഫോട്ടോയും അദ്ദേഹത്തിന്റെ ഒരു ഹുഡിയുമാണ്. അത് രണ്ടും സഹ മത്സരാർത്ഥികളെ കാണിച്ചുകൊണ്ടാണ് താൻ വീണ്ടും പ്രണയത്തിലാണെന്ന് നോറ പറഞ്ഞത്. family പോലും ഒപ്പം നിൽക്കാതിരുന്നപ്പോൾ തന്റെ കൂടെ നിന്നയാളാണ് കാമുകനെന്നാണ് നോറ പറയുന്നത്. ജെ എന്ന പേരിലാണ് കാമുകനെ നോറ അഭിസംബോധന ചെയ്തത്. അദ്ദേഹത്തോടൊപ്പം പുതിയൊരു ലൈഫ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ ഇതുവരെയും തങ്ങൾ ഒഫീഷ്യലായി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും നോറ പറയുന്നു. ഒരു പോയിന്റിൽ എന്റെ ലൈഫ് സ്റ്റോപ്പായി പോയിരുന്നു. എന്റെ സ്റ്റഡീസും കരിയറുമെല്ലാം നിന്നു പോയിരുന്നു. ആ സമയത്ത് family പോലും കൂടെയില്ലായിരുന്നു. ജെ മാത്രമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. ഒരു റൂമിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാതെ ഒന്നര വർഷത്തോളം ഇരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നതെന്ന് ആലോചിച്ച്. അന്നെനിക്ക് 22 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ സൈബർ അറ്റാക്ക് വന്നിരുന്നു. ഞാൻ ചെയ്ത തെറ്റ് കൊണ്ടായിരുന്നില്ല ഞാൻ സഫർ ചെയ്തത്. ഞാൻ ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒഫീഷ്യലി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. എനിക്കങ്ങോട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തകർന്നിരുന്ന ടൈമിൽ എന്നെ ടേക്ക് കെയർ ചെയ്യാമെന്നുള്ള റിസ്ക് ആളെടുത്തിരുന്നു. ഇന്നു ഞാൻ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതും വീട്ടുകാർ എന്റെ ഇഷ്ടം മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാത്തിന്റെയും ക്രെഡിറ്റ് ആൾക്കാണ്. എന്റെ ബ്ലഡ് റിലേഷൻ ഒന്നും അല്ലാതിരുന്നിട്ടും സപ്പോർട്ടാണ്. പുതിയൊരു ലൈഫ് ആൾക്കൊപ്പം തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് നോറ പറഞ്ഞത്. നിരവധി ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ താരമാണ് Nora Muskan. Content creator, rider, model തുടങ്ങിയ മേഖലകളിലെല്ലാം കൈവച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 3 ലക്ഷത്തോളം ഉപയോക്താക്കളാണ് നോറയെ പിന്തുടരുന്നത്. ബൈക്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള നോറ തന്റെ യാത്രാവിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്.